പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും Hamara Academy-യുടെ thirty days ചലഞ്ചിലെ ഒൻപതാമത്തെ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. വെറും ഇരുപത്തി അഞ്ച് സെൻറ്റൻസുകൾ കൊണ്ട് നമുക്ക് സ്പോക്കൺ ഹിന്ദിയിൽ അതിവേഗം ബഹുദൂരം നമുക്ക് കീഴടക്കാനായിട്ട് സാധിക്കും. നിരന്തരമായ ഉപയോഗം, എപ്പോഴും എപ്പോഴും ഉപയോഗമുള്ള ഒരു ഇരുപത്തഞ്ച് വാക്കുകൾ, അത് നമുക്ക് ഓരോ മിനിറ്റിലും നമ്മുടെ ഓരോ സംഭാഷണത്തിലും നമുക്ക് ആവശ്യമുള്ള വാക്കുകളാണ്. നേ നേതാക്കന്മാർക്ക്, എച്ച് ആർമാർക്ക്, മേസ്തിരിമാർക്ക്, ജീവിതത്തിലെ സമസ്ത മേഖലകളിലും റോഡ് സൈഡ് കച്ചവടം ചെയ്യുന്ന ആളുകൾ മുതൽ ഓട്ടോറിക്ഷക്കാർ മുതൽ സകല ടൂറിസ്റ്റ് ടാക്സിക്കാർക്കും അതേപോലെ തന്നെ എല്ലാ സ്ഥാപനങ്ങളും നടത്തുന്നവർക്കും സാധാരണക്കാർക്കും ജോലിക്കാർക്കും കൂലിപ്പണി എടുക്കുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഈ ഇരുപത്തഞ്ച് സെൻറ്റൻസുകളിലേക്ക് നമുക്ക് നേരിട്ട് പോകാം. എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇഷ്ടംപോലെ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ പഠിക്കാൻ സ്കൂളിൽ പഠിക്കാൻ പ്രയാസപ്പെടുന്ന കുട്ടികൾക്ക്, കോളേജ് തലം വരെ, മൂന്നാം ക്ലാസ് മുതൽ കോളേജ് തലം വരെയുള്ള എല്ലാ കുട്ടികൾക്കും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവർക്കത് വളരെ ഉപകാരമാവും. നിങ്ങൾ ആർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നോ അവർക്കത് വളരെ ഉപകാരമാവും. കർ എന്നൊരു ശബ്ദം നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? കർ കർ എന്ന് പറയുമ്പോൾ ചിലർ കർ എന്ന് പറയുന്ന ശബ്ദത്തിന് അവരുദ്ദേശിക്കുന്ന അർത്ഥത്തിലല്ല മറ്റുള്ളവരിലേക്ക് ചെന്നെത്തുക. കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതിന് ഒരുപാട് നമുക്ക് ഉപയോഗങ്ങൾ, കർ എന്ന വാക്കിൻ്റെ ഒരുപാട് വിവിധങ്ങളായിട്ടുള്ള ഉപയോഗങ്ങളാണ് നമ്മളിന്ന് ഈ വാക്കിലൂടെ പറയുന്നത്. അത് മാത്രമല്ല, കറിനോട് യോജിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന മറ്റനവധി വാക്കുകളും നമ്മൾ ഈ കൂടെ കൊണ്ടുവരുന്നുണ്ട്. ഖർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുക എന്നാണ് അർത്ഥം നമ്മൾ പഠിച്ചു. ചിലർ ഘർ എന്നതിന് പകരം ഖർ എന്നൊക്കെ പറയാറുണ്ട്. തെറ്റാണ്. ഘർ എന്നുള്ളതിന് മേഘത്തിൻ്റെ ഘായാണ് ഉപയോഗിക്കുന്നത്, അത് ഘർ. ഇത് കായാണ്. സാധാരണ കാമുകൻ്റെയും കള്ളൻ്റെയും കഞ്ചാവിൻ്റെയും ക, ഖർ ചെയ്യുക. വഹ് കർ എന്ന് നമ്മൾ എഴുതൂലേ? വഹ് കർ എന്ന് നമ്മൾ എഴുതും. പക്ഷെ പറയുമ്പോൾ ഓ കർ എന്ന് പറയും. എന്താണ് ഓ കർ? അങ്ങനെ പറഞ്ഞാൽ മതി. വഹ് കർ എന്നാണ് നമ്മൾ എഴുതുമെങ്കിലും വായിക്കേണ്ടതും അങ്ങനെ ആണെങ്കിലും സംസാരിക്കുമ്പോൾ അങ്ങനെയല്ല. ഓക്കർ അത് ചെയ്യുക, ഓക്കർ അത് ചെയ്യുക. എന്നാൽ യഹ് കർ എന്ന് എഴുതിയാൽ വായിക്കുമ്പോൾ ഏക്കർ എന്നാണ് എഴുതുക. യഹ് കർ എന്ന് എഴുതും, ഏക്കർ എന്ന് വായിക്കും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത് ചെയ്യുക എന്നാണ്. ഏ നീട്ടി പറഞ്ഞാലോ വലിയ ഏയായി. ഏ എന്ന് പറഞ്ഞാൽ ഇവ നീട്ടി പറയല്ല, ഏക്കർ ചെറിയ ഏയാണ് ഏക്കർ, ഇത് ചെയ്യുക. ഏ നൈക്കർ, ഏ നഹി കർ എന്ന് എഴുതും, പറയുമ്പോൾ ഏ നൈക്കർ, ഏ നൈക്കർ, ഏ നൈക്കർ ഇത് ചെയ്യരുത്, ഏ നൈക്കർ ഇത് ചെയ്യരുത്. എഴുതുമ്പോൾ യഹ് നഹി കർ എന്ന് എഴുതും, അതുപോലെ വായിക്കരുത്. ഏ നൈക്കർ, ഏ നൈക്കർ ഇങ്ങനെ ചെയ്യില്ലേ.
ഓനൈക്കർ, ഓനൈക്കർ അങ്ങനെ ചെയ്യല്ലേ. വഹ് നഹി കർ എന്ന് എഴുതും പറയുമ്പോൾ ഓനൈക്കർ, ഓനൈക്കർ അങ്ങനെ ചെയ്യല്ലേ. ഓ മത്ത് കർ എന്ന് പറയും. വഹ് മത്ത് കർ എന്ന് എഴുതും, വഹ് മത്ത് കർ എന്ന് എഴുതും. നമ്മൾ പറയുമ്പോൾ എങ്ങനെ പറയണം? ഓ മത് കർ, ഓ മത് കർ, അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യരുത് എന്നുള്ള. നൈക്കർ എന്ന് പറയുന്നതിനും മത്ത് കർ എന്ന് പറയുന്നതിനും രണ്ട് പ്രയോഗമാണ്. നൈക്കർ എന്ന് പറയുന്നതിന് ലേശം മയമുണ്ട്, മത്ത് കർ എന്ന് പറഞ്ഞാൽ ഒരു മയവുമില്ല. ഐസാക്കർ, ഐസാക്കർ അങ്ങനെ ചെയ്യ്, ഐസാക്കർ ഇങ്ങനെ ചെയ്യുക. ഇത് ഹിന്ദിയുടെ ഒരു പ്രത്യേകത കേട്ടോ. ആ ഇങ്ങനെ ചെയ്യാനും അങ്ങനെ ചെയ്യാനും ഒരേ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുക. അത് ചില ഉദാഹരണം ഞാൻ പറയാം. കൽ എന്ന് പറഞ്ഞാൽ ഇന്നലെ എന്നാണ്, കൽ എന്ന് പറഞ്ഞാൽ നാളെ എന്നാണ്. ഞാൻ ഇതിനു മുമ്പ് പല ക്ലാസ്സും എടുത്ത് പറഞ്ഞിട്ടുണ്ട്, എടുത്തിട്ടുണ്ട് ഉദാഹരണ സഹിതം. അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. നമ്മളിപ്പോൾ ഐസാക്കർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യ്, ഐസാക്കർ എന്ന് പറഞ്ഞാൽ അങ് ഇങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ് എന്ന് രണ്ടും പറയാനാണ് അത് ഉപയോഗിക്കുന്നത്. പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളത്. ഐസ മത്ത് കർ, ഐസ മത്ത് കർ എന്ന് പറഞ്ഞാലോ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. ഐസ മത്ത് കർ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഐസ മത്ത് കർ എന്നാണ് നമ്മൾ എഴുതുക. അപ്പോൾ പറയുമ്പോൾ നമ്മൾ ഐസ മത്ത് കർ എന്ന് പറയരുത്. ഐസ മത്ത് കർ, ഐസ മത്ത് കർ, ഐസ മത്ത് കർ. അതായത് ഒരു മരക്കഷ്ണം നമ്മൾ എടുത്തിട്ട് മുറിച്ച് അതുകൊണ്ട് നമ്മളൊരു എന്തെങ്കിലും ഒരു ഫർണിച്ചർ ഉണ്ടാക്കും. ഒരു മരക്കഷ്ണം എടുത്തിട്ട് നമ്മൾ ഫർണിച്ചർ ഉണ്ടാക്കും. അത് ആ മരത്തിൻ്റെ പല ഭാഗങ്ങളും നമ്മൾ ചെത്തി കൊതഞ്ഞ് ഒക്കെ കളഞ്ഞതിന് ശേഷമാണ് ഫർണിച്ചറായിട്ട് ഉണ്ടാക്കുക. അപ്പോഴാണത് ചേർന്നിരിക്കുക. അതുപോലെ നമ്മൾ വാക്കുകൾ അരികെ മൂലമൊക്കെ നമ്മൾ ചെത്തി ചേർത്ത് വെച്ച് കൊടുക്കണം. അതിനാണ് ഐസമത്കർ, ഐസമത്കർ എന്ന് നമ്മൾ പറയുന്നതിന് ഐസമത്കർ. ഐസ ബത്താവോ, ഐസ ബത്താവോ അങ്ങനെ പറ, ഐസ ബത്താവോ അങ്ങനെ പറ, ഐസ ബത്താവോ ഇങ്ങനെ പറ, ഐസ ബത്താവോ ഇങ്ങനെ പറ, ഐസ ബത്താവോ അങ്ങനെ പറ, ഐസ ഐസ ബത്താവോ ഇങ്ങനെ പറ. ഈ മലയാളത്തിലെ മാതിരിയല്ല കേട്ടോ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെ മാതിരിയല്ല. ഹിന്ദി ഒരു പ്രത്യേക ടൈപ്പ് സാധനം കേട്ടോ. അത് നമ്മൾ അങ്ങനെ അതിൻ്റെ കോണ്ടസ്റ്റിൽ മനസ്സിലാക്കണം. അതിന് ഞാൻ പറഞ്ഞില്ലേ, പർസു എന്ന് പറഞ്ഞാൽ മിനിങ്ങാന്നാണ് പർസു. എന്നാൽ പർസോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റന്നാളാണ്. പർസോം എന്ന് പറഞ്ഞാൽ മിനിങ്ങാന്നാണ്, പർസോം എന്ന് പറഞ്ഞാൽ മറ്റന്നാളാണ്. ഇതാണ് ഹിന്ദിയുടെ പ്രത്യേകത. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഹിന്ദിയിൽ. അത് നമ്മൾ ഇംഗ്ലീഷ് വെച്ചിട്ട് മലയാളം വെച്ചിട്ട് താരതമ്യം ചെയ്തിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടൊന്നും എവിടെ എത്തൂല. നിങ്ങൾ നിങ്ങളുടെ കാംകർ ഐസ കാംകർ അങ്ങനെ ജോലി ചെയ്യ്, ഐസ കാംകർ അങ്ങനെ ജോലി ചെയ്യ്, ഇങ്ങനെ ജോലി ചെയ്യ്, ഐസാക്കർ അങ്ങനെ ചെയ്യ്, ഐസാക്കർ ഐസാക്കർ അങ്ങനെ ചെയ്യ്, ഐസാക്കർ ഇങ്ങനെ ചെയ്യ്, ഐസ മത് കറോ, ഐസ മത് കറോ അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യരുത്, ഐസാ മത് കറോ അങ്ങനെ ചെയ്യരുത്, ഐസാ മത് കറോ ഇങ്ങനെ ചെയ്യരുത്.
മനസ്സിലായോ? പരസു എന്ന് പറഞ്ഞാൽ മറ്റന്നാളാണ്, പരസോ എന്ന് പറഞ്ഞാൽ മിനിങ്ങാന്നുമാണ്, രണ്ടുമാണ്. അതേപോലെ ഐസാ മത് കറോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യരുത് എന്നും ഇങ്ങനെ ചെയ്യരുത് എന്നും അർത്ഥമുണ്ട് കേട്ടോ. ഐസ കാം മത് കറോ, ഐസ കാം മത് കറോ, അങ്ങനത്തെ പണി ചെയ്യല്ലേ, ഇങ്ങനത്തെ പണി ചെയ്യല്ലേ, ഐസ കാം മത് കറോ. ഐസ വാല, ഐസ വാല, അങ്ങനത്തവൻ, ഇങ്ങനത്തവൻ. ഐസ വാല, ഐസ ആദ്മി അങ്ങനത്തെ ആൾ, ഐസ ആദ്മി ഇങ്ങനത്തെ ആൾ. കൈസാവാല എങ്ങനത്തവൻ, എങ്ങനത്തവൻ, കൈസാവാല എങ്ങനത്തവൻ. കൈസ ആദ്മി എങ്ങനത്തെ ആളാണ്, കൈസ ആദ്മി എങ്ങനത്തെ ആളാണ്. കൈസ മനുഷ് എങ്ങനത്തെ മനുഷ്യനാണ്, കൈസ മനുഷ്യേ എങ്ങനത്തെ മനുഷ്യനാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യാൻ തീരെ മറന്നേക്കല്ലേ കേട്ടോ. ഞാനൊന്ന് കൂട് കൂട്ടട്ടെ, നീ നമ്മൾ ഈ ദുനിയാവിലൊന്നൊരു കൂട് കൂട്ടട്ടെ. ഐസ കാം കർ, ഐസ കാം കർ, അങ്ങനെ ചെയ്യേ, ഐസ അങ്ങനത്തെ അങ്ങനെ ജോലി ചെയ്യേ. ഐസ കാം കർ അങ്ങനെ ജോലി ചെയ്യേ, ഇങ്ങനെ ജോലി ചെയ്യേ. ഐസ കാം കർ അങ്ങനെ ജോലി ചെയ്യേ, ഇങ്ങനെ ജോലി ചെയ്യേ. ഐസ കറയാത്തോ അങ്ങനെ ചെയ്താൽ, ഐസ കാം കറയാത്തോ അങ്ങനത്തെ പണി ചെയ്താൽ, ഐസ കറയാത്തോ അങ്ങനെ അങ്ങനെ ചെയ്താൽ, ഇങ്ങനെ ചെയ്താൽ, ഐസ കാം കറയാത്തോ അങ്ങനത്തെ പണി ചെയ്താൽ, അങ്ങനത്തെ പണി ചെയ്താൽ, ഐസ കാം നൈ കറയാത്തോ, ഐസ കാം നൈ കറയാത്തോ അങ്ങനത്തെ പണി ചെയ്തില്ലെങ്കിലോ, ഇങ്ങനത്തെ പണി ചെയ്തില്ലെങ്കിലോ, അങ്ങനെ പണി ചെയ്തില്ലെങ്കിലോ, ഇങ്ങനെ പണി ചെയ്തില്ലെങ്കിലോ. ഐസ ഗന്ധാ കാം മത് കറോ, ഐസ ഗന്ധാ കാം മത് കറോ. വാട്സാപ്പ് ക്ലാസ് നല്ല അടിപൊളി വാട്സാപ്പ് ക്ലാസ് ചേരാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ക്ലാസ് ചേർന്നാൽ പെട്ടെന്ന് പഠിക്കാം. നമ്മൾ ഒന്നര മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് നിസ്സാര പൈസ കൊടുത്താൽ മതി, ഈസി ആയിട്ട് പഠിക്കാം. പഠിക്കുന്നവർ ഉത്സാഹിക്കുന്നവർക്ക് ഇരുപത് ദിവസം മുപ്പത് ദിവസമൊക്കെ മതി പഠിക്കാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒന്നര മാസത്തെ പാക്കേജ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് പഠിക്കാം, പെട്ടെന്ന് പഠിക്കാം. നിങ്ങൾ ഏത് ജോലി ആയിക്കോട്ടെ, ഏത് നാട്ടുകാരായിക്കോട്ടെ, മലയാളം മാത്രം അറിഞ്ഞാൽ മതി, ഹിന്ദി അടിപൊളിയായിട്ട് സംസാരിക്കാൻ നമുക്ക് പഠിപ്പിച്ചു തരാം കേട്ടോ. സമസ്ത മേഖലകളിലുള്ള ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിൽ വന്ന് പഠിക്കുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും തൃപ്തികരമായിട്ട് പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ചേർന്ന ഈ ഓഫർ കിട്ടും കേട്ടോ. ഐസാ ദീവാന ബനായാത്തോ, ഐസാ ദിവാന ബനായാത്തോ, അങ്ങനെ പ്രാന്ത് ഉന്മാദത്തിലായാലോ, അങ്ങനെ ഉന്മാദത്തിലായാലോ, ഇങ്ങനെ ഉന്മാദത്തിലായാലോ, ഐസാ ദിവാന ബനായാത്തോ, ഐസ പാകൽപ്പൻ ഓയാത്തോ, ഐസ പാകൽപ്പൻ ഓഗയാത്തോ, ഇങ്ങനെ ഭ്രാന്ത് കാണിച്ചാലോ, ഐസ പാകൽപ്പൻ ഓഗയാത്തോ, ഐസ പാകൽപ്പൻ ഓഗയാത്തോ, ഇങ്ങനെ ഭ്രാന്ത് കാണിച്ചാലോ, ഇങ്ങനെ ഭ്രാന്ത് കാണിച്ചാലോ, പാകൽപ്പൻ ഭ്രാന്ത്, ദിവാന ഏതാണ്ട് ഒരു കിറുക്ക്, ഒരു ഉന്മാദ അവസ്ഥയാണ് ദിവാന എന്ന് പറഞ്ഞത്. പക്ഷേ പാകൽ എന്ന് പറഞ്ഞാൽ ഭ്രാന്താണ്. പാകൽ പല വാക്കുകളും അതിന് പറയുന്നുണ്ട്, പക്ഷെ സാധാരണ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന വാക്കാണ് പാകൽ, ഭ്രാന്ത്. പാകൽഖാന ഭ്രാന്താലയം, പാകൽഖാന ഭ്രാന്താലയം, പാഗൽഖാന ഭ്രാന്താലയം. ऐसा കഠിൻ കാം കർ ദിയാ തോ, ऐसा കഠിൻ കാം കർ ദിയാ തോ, അങ്ങനെ കഠിനമായ ജോലി ചെയ്താൽ, ഇങ്ങനെ കഠിനമായ ജോലി ചെയ്താൽ. ഇടയ്ക്ക് നന്ദിയുടെ ഒരു വാക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ചെറുതായിട്ട് എനിക്കറിയുന്നത് പോലെയൊക്കെ മറ്റുള്ളവരെ സഹായിക്കണം എന്ന് വിചാരിച്ച് കൊറോണ കാലത്ത് ഞാനൊരു ചാനൽ തുടങ്ങി. നിങ്ങളത് ഏറ്റെടുത്തു. അതെ, നിങ്ങൾ ഓരോരുത്തരും അത് ഏറ്റെടുത്തു. അതുകൊണ്ട് എനിക്കൊരു കൂട് കൂട്ടാൻ ദൈവം സഹായിച്ചു. നിങ്ങളുടെ ആത്മാർത്ഥമായ സഹായവും സഹകരണമൊക്കെ എനിക്ക് ധാരാളം എന്നെ സഹായിച്ചിട്ടുണ്ട്, എന്നെ ഉയർത്തിയിട്ടുണ്ട്, വളർത്തിയിട്ടുണ്ട്. അതിന് ഞാൻ നിങ്ങളോട് ഒരുപാട് ഒരുപാട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. നമ്മൾ എൻ്റെ ഗ്രൂപ്പിൽ ചേർന്ന് പഠിച്ചിട്ട് അതിൻ്റെ അവരുടെ സ്വന്തം അനുഭവത്തിൽ കൂടെ പറയുന്ന ചില വാക്കുകളുണ്ട്. അതിന് നിങ്ങൾ പരസ്യത്തിൻ്റെ അളവ് പോലെ വെച്ച് നോക്കരുത്. കാരണം പരസ്യം പറയാനായിട്ട് നല്ല സുന്ദരിമാരായ സ്ത്രീകളാണ് വരിക, മോഡൽസാണ് വരിക. ഞാൻ അങ്ങനെയുള്ളവരെയല്ല ഉപയോഗിക്കുന്നത്. ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ വന്ന് പഠിച്ചിട്ട് പത്ത് ദിവസം, പതിനഞ്ച് ദിവസം, ഇരുപത് ദിവസം, ഒരു മാസം കൊണ്ടൊക്കെ പഠിച്ച ആളുകളെയാണ് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ കൊണ്ടുവരുന്നത്. അത് നിങ്ങൾ അവരെ മുഖവിലക്കെടുത്താൽ നിങ്ങൾക്കതൊരു ഗുണമാകും തീർച്ചയായിട്ടും.
ഹായ്, നമസ്കാർ. മേരാ നാം നന്ദിനി ദിവാർ. എനിക്ക് കുറേ കാലമായുള്ള ഒരു ആഗ്രഹമാണ് ഹിന്ദിയിൽ സംസാരിക്കണമെന്ന്. ഈ നാടൻ ഹിന്ദിയിലാണ് സാറ് അത് വളരെ ലളിതമായും. അക്കാഡമി ജോയിൻ ചെയ്ത സമയത്ത് എനിക്ക് ഹിന്ദി തീരെ അറിയില്ലായിരുന്നു. അക്കാഡമി ചേർന്ന് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് സംസാരിക്കാനും തുടങ്ങി. ഇപ്പോൾ ഇവിടെയുള്ള ഹിന്ദി നാട്ടുകാരോട് തനി നാടൻ ഹിന്ദിയിൽ ഈസിയായിട്ട് സംസാരിക്കാനും അവർ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാനും എനിക്ക് കഴിയുന്നുണ്ട്.